ഈ ദേശീയപാത വികസനത്തിൽ ഇനി ആരാണ് പ്രതി എന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്.
അത് ഒന്നാം പ്രതി കേന്ദ്ര സർക്കാരും രണ്ടാം പ്രതി കേരള സർക്കാരുമാണ്. കാരണം ഇതിൻ്റെ ഡി പി ആർ തയ്യാറാക്കുമ്പോൾ ഇതൊക്കെ പരിശോധിക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിനുണ്ട്. പരിസ്ഥിതി പരിശോധിക്കേണ്ട സംസ്ഥാന സർക്കാരാണ്. നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ ജോയിൻറ്റ് വെരിഫിക്കേഷനുണ്ട്. ഇതൊന്നും ചെയ്യാതെ ദേശീയപാതക്കാരുടെ അജണ്ടയ്ക്ക് അനുസരിച്ച് നിന്നു കൊടുത്തു. ഇതിലെല്ലാം സ്വന്തം ക്രെഡിറ്റാക്കാൻ നോക്കി. അപ്പം അതിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം. പ്രതികൾ ആരാണെങ്കിലും അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. കാരണം ജനങ്ങളുടെ ജീവനെടുത്ത് പന്താടുക, അതിന് രണ്ടുപേർക്കും ഉത്തരവാദിത്തം.
നമ്മുടെ സംസ്ഥാന സമ്മേളന പ്രോഗ്രാം ഉടനെ ആരംഭിക്കാൻ പോവുകയാണ്.
ഞാൻ പറഞ്ഞു, ഒന്നാം പ്രതി കേന്ദ്ര സർക്കാർ, രണ്ടാം പ്രതി സംസ്ഥാന സർക്കാർ.
ഈ ആഹ്ലാദമാക്കി ഈ ഒരു പ്രശ്നത്തെ എടുത്തിരിക്കുകയാണ് കോൺഗ്രസ് എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കഴിഞ്ഞ മണിക്കൂറിൽ പറഞ്ഞത്.
ദയവായി ഹോളിൽ പുറകുവശത്ത് നിൽക്കുന്ന അംഗങ്ങൾ മുന്നിലേക്ക് കയറിയിരിക്കുക. പുറത്ത് നിൽക്കുന്ന ദയവായി ഹോളിൽ ഉള്ളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അവരാ അവരുടെ ആഹ്ലാദം നഷ്ടപ്പെട്ടതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരാണ് ഫ്ലക്സ് വെച്ച് ഈ നാലാം വാർഷികത്തിൻ്റെ മുഖ്യ നേട്ടം ദേശീയപാതയാണ് കാണിച്ചിരുന്നത്.
ദയവായി പുറത്ത് നിൽക്കുന്ന അംഗങ്ങൾ ഹാളിൽ ഉള്ളിലേക്ക് കയറിയിരിക്കണമെന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അത് പൊളിഞ്ഞു പോയതിന് ഞങ്ങളെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ ചിരി മാഞ്ഞത് അവരുടെയാണ്. ഞങ്ങൾക്ക് ചിരിക്കാനല്ല തോന്നുന്നത്, ഞങ്ങൾക്ക് ഇത് പ്രയാസമാണ്. കാരണം ജനങ്ങളെ ദ്രോഹിക്കുന്നൊരു സമീപനം, ഇത്രയും കോടികൾ ചെലവഴിച്ചിട്ട് ജനങ്ങളെ കൊല്ലാൻ കൊടുക്കുകയാണോ? അതിൻ്റെ ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട്. അതിന് ഒഴിഞ്ഞു മാറാനൊന്നും സാധ്യമല്ല. ഞങ്ങളെ ചീത്ത വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.